ഞാനിന്ന് സംസാരിക്കുന്നത് കേരളത്തിലെ ഓരോ സ്ത്രീകളോടും, അതായത് നമ്മുടെ എല്ലാ അമ്മ പെങ്ങന്മാരോടാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. കാരണം നമ്മുടെ ഇപ്പോൾ ചാനലുകളായാലും എല്ലാം നമ്മളൊന്ന് സോഷ്യൽ മീഡിയയ്ക്ക് തുറന്ന് നോക്കിയാൽ ദീപക് എന്ന് പറയുന്ന ഒരു 42 വയസ്സുള്ള യുവാവിൻ്റെ മരണം, അതായത് ആത്മഹത്യ എന്ന് പറയണോ, ഇതിനെ ഒരു ഡിജിറ്റൽ മീഡിയയുടെ കൊലപാതകം എന്ന് പറയണോ എന്നുള്ള രീതിയിലേക്കായിരിക്കും പലപ്പോഴും ചിന്തിപ്പിക്കുന്നത്. കാരണം എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ക്യാമറ എടുത്തുകൊണ്ട് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങിയിട്ട് അവിടെയുള്ള എല്ലാ കാര്യങ്ങളും എടുത്ത് നമ്മൾ കാണിച്ച് വൈറലാകുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി ജീവിക്കുന്ന ഒട്ടനവധി ആളുകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അതായത് നമ്മുടെ എല്ലാം ക്യാമറയ്ക്ക് അത്യാവശ്യം ക്വാളിറ്റിയും പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ടുള്ള ഒരു കരുത്തുള്ള മൈക്കും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം സമൂഹത്തിനെതിരെ എന്ന് ഉള്ളതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു ഉദാഹരണമാണ് ഈ പറയുന്ന ഒരു മരണം. ഇതിൻ്റെ അകത്ത് തന്നെ നമ്മൾ ആ വീഡിയോ ഞാനും കണ്ടതാണ്. അപ്പോൾ ആ വീഡിയോയുടെ അകത്ത് ഒരു സ്ത്രീയോട് ഏതൊരു പുരുഷനും അല്ല, ഇനി ആരായാലും ഒരു പൊതുവേദിയിലോ അല്ലാതുള്ള ഏതൊരു സമയത്തായാലും മോശമായി പെരുമാറുന്നത് 100% ശിക്ഷ തേടേണ്ട അല്ലെങ്കിൽ ശിക്ഷ കിട്ടേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ സ്ത്രീകളുടെ കാര്യം ഇപ്പം ഞാൻ പറഞ്ഞു. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഈ പറഞ്ഞ സെയിം നീതി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള പുരുഷന്മാർക്ക് കിട്ടേണ്ടതല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ വീട്ടിലിപ്പോൾ അച്ഛനുണ്ട്, നിങ്ങളുടെ മകനുണ്ട്, സഹോദരനുണ്ട്, നിങ്ങളുടെ അങ്കിളോ അങ്ങനെയുള്ള എത്രയോ റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇവർക്കുമൊക്കെ ഈ ഒരു നീതി എന്ന് പറയുന്നത് കിട്ടേണ്ട ഒരു കാര്യം തന്നെയല്ലേ? ഒരു ബസ്സിൻ്റെ അകത്ത് യാത്ര ചെയ്യുമ്പോൾ ഒന്ന് അത്യാവശ്യം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ഒരു ബസ്സിൻ്റെ അകത്ത് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു സ്ത്രീക്ക് ഒരു ദുരനുഭവം ഉണ്ടായാൽ നിങ്ങൾക്ക് ആ വീഡിയോ ചിത്രീകരിക്കണമെങ്കിൽ നിങ്ങളത് ചിത്രീകരിച്ചൊരു തെളിവിന് വേണ്ടി കയ്യിൽ വെച്ചോളൂ. ഇത് നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ ഇടുന്നതിനേക്കാളും നമ്മൾ ചെയ്യേണ്ട ഒരു പൊതു ആയിട്ടുള്ള ഒരു പൗരന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് എന്താ? ഒന്നുകിൽ നമുക്ക് ബസ്സിലുള്ള ആ കണ്ടക്ടറോട് നമുക്ക് പറയാം, എന്നോട് ഇദ്ദേഹം അപമര്യാദയായി പെരുമാറുന്നുണ്ട്. ഇല്ലെങ്കിൽ വാഹനം പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടിട്ട് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുചെന്ന് ഈ ആളുടെ ആ വീഡിയോ കാണിച്ചിട്ട് എന്നോട് അപമര്യാദയായി പെരുമാറി, അവരത് അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് അദ്ദേഹത്തിന് അത്തരത്തിലുള്ളൊരു ക്രിമിനൽ പശ്ചാത്തലം ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരതിൻ്റെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. അതല്ലേ ചെയ്യാനുള്ളത്. ഇല്ലെങ്കിൽ തൊട്ടടുത്തിരിക്കുന്ന പുരുഷന്മാരോ സ്ത്രീകളോ ഒക്കെ ഉണ്ടല്ലോ, അവരോട് തന്നെ ചേച്ചി ഇദ്ദേഹം എന്നോട് മോശമായി പെരുമാറുന്നു, അല്ലെങ്കിൽ ചേട്ടാ ഇദ്ദേഹം എന്നോട് മോശമായി പെരുമാറുന്നു എന്ന് നമുക്ക് പറഞ്ഞ് അവിടെ വെച്ച് തന്നെ അതിനെ വിലക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഏരിയയിൽ നിന്ന് മാറി നിൽക്കുക. അല്ലെങ്കിൽ ഡയറക്റ്റ് ആ വ്യക്തിയോട് തന്നെ നമുക്ക് പറഞ്ഞൂടെ, ചേട്ടാ മാന്യമായി എന്നോട് പെരുമാറണം, കുറച്ചങ്ങോട്ട് മാറി നിൽക്കുക, ഒന്ന് ശബ്ദം കടുപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഭയപ്പെട്ട് അദ്ദേഹം മാറി നിൽക്കുന്ന ഒരു രീതിയായിരിക്കും കാണപ്പെടുന്നത്. പക്ഷേ നമ്മൾ ഇതിനെ എടുത്ത് ഒരു വീഡിയോ ആക്കി, ശരി നിങ്ങളൊരു വീഡിയോ ആക്കി, അതിനെ എടുത്ത് സോഷ്യൽ മീഡിയ പോലെ പെട്ടെന്ന് വൈറലാകുക എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ഇവിടെ സംഭവിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മുടെ വീട്ടിലാണെന്നൊന്ന് ചിന്തിച്ച് നോക്കൂ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഹസ്ബൻഡിനെതിരെയാണ് ഇങ്ങനൊരു കാര്യം സംഭവിച്ചത്, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനെതിരെയാണ് ഒരാൾ ഇത് ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങളുടെ മകനെതിരെയാണ് ഒരാൾ ഇതുപോലൊരു വീഡിയോ ഇട്ടത്. ആ പറയുന്ന വ്യക്തിക്ക് ഒരു ഭാര്യയുണ്ട്, വീട്ടിൽ അദ്ദേഹത്തെ കാത്തിരിക്കുന്ന ഒരു അമ്മയുണ്ട്, അവർക്ക് ചിലപ്പോൾ പെൺമക്കളോ ആൺമക്കളോ അങ്ങനെ മക്കൾ കാണും. പൊതുസമൂഹത്തിൽ അദ്ദേഹത്തിന് ഒരു ക്രെഡിബിലിറ്റി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ ഇത് ഒരു യാതൊരുവിധ അന്വേഷണവും ഇല്ലാതെ തന്നെ അദ്ദേഹത്തെ ഇടുന്ന പോസ്റ്റിന്റെ താഴെ ആളാരാണെന്നോ ആ വ്യക്തിയുടെ പൂർവ്വ ചരിത്രമോ അദ്ദേഹത്തെ അടുത്ത് പരിചയമില്ലാത്ത ആളുകൾ പോലും കയറി തെറി വിളിക്കുക അല്ലെങ്കിൽ മോശം പറയുക, അതായത് പൊതുസമൂഹത്തെ നാളെ മുതൽ അദ്ദേഹത്തിന് ഫേസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമല്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള ഒരു വ്യക്തിക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലേക്ക്, അല്ലെങ്കിൽ സമൂഹം അവരെ വളരെ മോശമായ ഒരു കണ്ണിലൂടെ കാണുന്ന രീതിയിലേക്ക് പോകും. കാര്യം സോഷ്യൽ മീഡിയ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മാറ്ററാണ്. കാരണം എത്ര പെട്ടെന്ന് ഇതുപോലെ ആളുകൾ കയറി കമൻറ്റുകൾ മോശമായാലും നല്ല കമൻ്റ് ഇട്ടാലും വീഡിയോ വൈറലാകും എന്നുള്ള നിലയിലേക്കാണ് സോഷ്യൽ മീഡിയ പോകുന്നത്. നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്ന് പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കണം. കാരണം ഇപ്പം ഞാൻ ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ്, പക്ഷെ ഞാൻ ചെയ്യുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് നമുക്ക് ഇപ്പോൾ എനിക്ക് മെഡിക്കൽ ഫീൽഡിലുള്ളൊരു കാര്യം അല്ലെങ്കിൽ ആരോഗ്യ സംബന്ധമായിട്ടുള്ളൊരു കാര്യം ഡോക്ടർ എന്ന നിലയിൽ നിങ്ങളോട് പറഞ്ഞു തരാനായിട്ട് പറ്റും. എന്നാൽ ഇപ്പം നമ്മൾ വില്ലേജ് ഫുഡ് ചാനൽ എന്ന് പറയുന്നൊരു ചാനൽ നമ്മൾ കണ്ടിട്ടുണ്ട്. സുജിത്ത് ഭക്തൻ എന്ന് പറയുന്ന ഒരാൾ അത്യാവശ്യം നന്നായിട്ട് ഈ പറയുന്ന ട്രാവൽ വ്ളോഗ് ചെയ്യും. M4 tech എന്ന് പറയുന്ന കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ചാനലുണ്ട്. അവരാണെങ്കിൽ പല കാര്യങ്ങളും ഉണ്ടാക്കിയിട്ട് കാണിക്കുന്ന ചാനലുകളാണ്. അതുപോലെ തന്നെ നമ്മൾ KL bro ഇന്ന് ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ യൂട്യൂബ് ചാനലായിട്ട് ഇരിക്കുന്നത്, അവരുടെ വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ നല്ല ഒരു സ്ക്രിപ്റ്റോട് കൂടി ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ എല്ലാവർക്കും ആസ്വാദ്യകരമാകുന്ന രീതിയിലാണ് അവർ ചെയ്യുന്നത്. ഇത് ഒരിക്കലും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എന്നാൽ ഞാൻ പറയുന്നത് പോലെ മെഡിക്കൽ ഫീൽഡിലുള്ളൊരു കാര്യം അവരെ കൊണ്ട് അത്രയും നല്ല രീതിയിൽ, അല്ലെ വേറൊരു ഡോക്ടർ പറയുന്ന രീതിയിൽ അവർക്ക് കാണിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അവർക്കും വളരെ പ്രയാസമാണ്. അപ്പോൾ ഒരു കണ്ടന്റ് ക്രിയേറ്റർ അല്ലെങ്കിൽ നമ്മളൊരു ഇൻഫ്ലുവൻസർ ആയിട്ട് മാറുന്നു എന്ന് പറയുമ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ഉള്ളൊരു ക്യാമറയുമായി പൊതുസമൂഹത്തിലേക്ക് ചെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക അല്ലെങ്കിൽ ആരെയും അപകീർത്തിപ്പെടുത്തുക എന്നുള്ളതല്ല. നമുക്ക് നന്നായിട്ട് പാടാനറിയാം, നമ്മുടെ കഴിവുകൾ പുറം ലോകത്തേക്ക് കാണിക്കുകയും അവർക്കത് ആസ്വാദ്യകരമാവുകയും അവർ നമ്മളെ ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മുടെ ചാനൽ വീണ്ടും വീണ്ടും കാണുകയും ചെയ്യുന്നു എന്നുള്ളപ്പോഴാണ് നിങ്ങളൊരു നല്ല ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് വരുന്നത്. സത്യത്തിൽ നമ്മുടെ നാട്ടിൽ ഇതിനെ പറ്റിയിട്ട് അറിയില്ല. രാവിലെ ഒരു ക്യാമറ എടുക്കുക, ഇപ്പം നമ്മൾ വാർത്തകൾ തന്നെ കാണാനായിട്ട്, ഞാനിപ്പോൾ വാർത്തകൾ സത്യത്തിൽ കേൾക്കാറില്ല. കാരണം നമുക്ക് എന്താണ് വേണ്ടത് എന്ന് ഒരു രാഷ്ട്രീയ നേതാവിനെ കൊണ്ടോ അല്ലെങ്കിൽ വേറൊരാളെ കൊണ്ടോ ചോദ്യങ്ങൾ ചോദിച്ച് മാക്സിമം ഇറിറ്റേറ്റ് ചെയ്ത് അവരിൽ നിന്നൊരു മറുപടി കിട്ടുന്ന രീതിയിലേക്കാണ് പലപ്പോഴും പല ചോദ്യങ്ങളും ഈ പറയുന്ന ആളുകളോട് ചോദിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന രീതിയിലല്ല നമ്മളെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ബിഹേവ് ചെയ്യാനുള്ളത്. ആ പറയുന്ന ആളിൻ്റെ വീട്ടിലുള്ള അച്ഛനും അമ്മയ്ക്കും ഒക്കെ വന്നിട്ടുള്ള നഷ്ടം ആർക്ക് നികത്താനായിട്ട് പറ്റും? അല്ലെങ്കിൽ ആ കുട്ടി, അവർക്കൊരു കുട്ടിയുണ്ടെന്നാണ് ആ ആൾക്കുണ്ട്. അപ്പോൾ ആ പറയുന്ന ആ കുട്ടിയുടെ ഇനിയുള്ള ചിലവും കാര്യങ്ങളും അവരുടെ വീട് കുടുംബം എങ്ങനെ നടന്നു പോകും എന്നുള്ള കാര്യം അറിയും. നിങ്ങളത് ആ സ്പോട്ടിൽ തന്നെ ആ വീഡിയോ എടുത്ത്, ശരി, വീഡിയോ എടുത്തപ്പോൾ തന്നെ കണ്ടക്ടറെ കാണിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളൊരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നിങ്ങളോട് മിസ്ബിഹേവ് ചെയ്തു എന്ന് പറഞ്ഞൊരു കംപ്ലൈൻറ്റ് കൊടുക്കുക. അവരത് പോയി അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് അയാൾക്ക് അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് അദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ അത് ചെയ്യട്ടെ. നമ്മുടെ സമൂഹത്തിലുള്ള ആളുകൾ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒട്ടനവധി ആളുകളുണ്ട്. അതായത് ചില ആളുകൾ വളരെ ഉൾവലിഞ്ഞ് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് അവർക്കൊന്നും ചില ചെറിയ ചെറിയ കാര്യങ്ങൾ, അപമാനഭാരം, കടം മുതലായിട്ടുള്ള പല കാര്യങ്ങളും സഹിക്കാൻ പറ്റാതിരിക്കുക. അതുപോലെ തന്നെ ഇവരുടെ സാമ്പത്തിക ഭദ്രത എന്താണ്, അവരുടെ മനസ്സിൽ ആ ഒരു സമയത്തുള്ള അവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അവരുടെ മറ്റ് സാമൂഹിക തലത്തിൽ അവരനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം, ഇതൊന്നും നമുക്കറിയില്ല. നമ്മൾ പെട്ടെന്നൊരു സാധനം ഒരു വീഡിയോ എടുത്ത് നമ്മൾ സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ട് വൈറലാക്കുന്ന ആ ഒരു ഒറ്റ സെക്കൻഡ് മതി ആ ആളുടെ ജീവിതം, ആ ഒരു കുടുംബത്തോടു കൂടിയുള്ള ആ ഒരു ജീവിതം പൂർണ്ണമായിട്ടും തകർന്നു പോകാനായിട്ട്. ഇനി ആ കുടുംബത്തിന് ഒരു അത്താണിയാവാൻ നമ്മളിൽ എത്ര ആർക്കെങ്കിലും കഴിയുമോ? അവർക്ക് പോയ ആ ഒരു നഷ്ടം, ആ അമ്മയുടെ വേദന, ആ ഒരു ഭാര്യയ്ക്ക് അവരുടെ ഹസ്ബൻഡിനെ നഷ്ടപ്പെട്ട, ആ കുട്ടിക്ക് നഷ്ടപ്പെട്ട അവരുടെ അച്ഛൻ, ഇതൊക്കെ ആ സമൂഹത്തിൽ അദ്ദേഹത്തിനുണ്ടായ അപമാനക്ഷതം എത്ര നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ദയവ് ചെയ്ത് നിങ്ങൾ ചെയ്യാനുള്ളത് കണ്ടന്റ് ക്രിയേറ്റർ ആവണം എന്നുള്ളൊരു ആഗ്രഹം, അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഒക്കെ വീഡിയോസ് ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിലും നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവരിലേക്ക് പ്രദർശിപ്പിക്കുക. അങ്ങനെ പ്രദർശിപ്പിച്ച് ഇഷ്ടപ്പെടുന്നവർ നമ്മളിലേക്ക് വരട്ടെ. അല്ലാതെ പെട്ടെന്ന് ഒരാളുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ട് നമ്മൾ നേടിയെടുക്കുന്ന ഒന്നും നമ്മുടെ ലൈഫിൽ നല്ലതായിട്ട് വരത്തില്ല. അതായത് ഒരിക്കലും ഇപ്പോൾ നമ്മൾ എത്ര ഇനി മറ്റൊരാളെ ഉപദ്രവിച്ചുകൊണ്ടോ അങ്ങനെയൊക്കെ നേടിയെടുക്കുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന ഒന്നല്ല. നമുക്ക് കുറച്ച് ഫോളോവേഴ്സ് കൂടി അല്ലെങ്കിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കൂടി കുറച്ച് ലൈക്ക് കൂടുതൽ കിട്ടി എന്നുള്ളത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റവും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. പക്ഷെ നിങ്ങളൊരു നല്ല കഴിവുകൾ പ്രദർശിപ്പിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാർ നിങ്ങളിലേക്ക് വരും. അതാണ് നമ്മൾ യൂട്യൂബിൽ മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സുള്ള അഭിമാനകരമായ കാര്യങ്ങൾ ചെയ്യുന്ന ഒട്ടനവധി ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. ആരെയും വേദനിപ്പിക്കാതെ നേടിയെടുക്കുന്ന സത്യസന്ധമായ മാർഗത്തിലൂടെ നേടിയെടുക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കൂ എന്നുകൂടി പറയുകയാണ്. ദയവ് ചെയ്ത് ഈ പറയുന്ന ആരെയും അപമാനിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യങ്ങൾ, അത് സ്ത്രീകളെ ആയാലും പുരുഷന്മാരെ ആയാലും ചെയ്യരുത്. പുരുഷന്മാരും നമ്മുടെ സമൂഹത്തിലുള്ള ജീവികൾ തന്നെയല്ലേ, അവർക്ക് വേണ്ട കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കട്ടെ. ആരും ആരുടെയും മുകളിലും താഴെയും ഒന്നും ആയിട്ട് കാണേണ്ട ആവശ്യമില്ല എന്നുകൂടി പറയുകയാണ്. ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ ഇനിയെങ്കിലും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുകയാണ്.